നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ഇടതു മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങളെപ്പറ്റി വലിയ തോതിലൊന്നും മാധ്യമ വാർത്തകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം CPIയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വന്ന ചർച്ചകളിൽ ഉയർന്നു വന്ന ചില വിമർശനങ്ങൾ അതിനെ ഏറ്റെടുത്തിരിക്കുന്നു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും CPIയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങളിൽ ഒരു പ്രതികരണവുമായി കേരള കോൺഗ്രസ് എം രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. CPI സമ്മേളനത്തിൽ ഉയർന്നു വന്ന വിമർശനം കൃത്യമായ രീതിയിലുള്ളതാണ് എന്ന് തങ്ങൾ കരുതുന്നില്ല എന്നാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം. സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു പോകുന്നത് മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന ഒരു രൂക്ഷമായ വിമർശനമാണ് CPIയെ മുൻനിർത്തിക്കൊണ്ട് കേരള കോൺഗ്രസ് എം നടത്തിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് അണികൾ എപ്പോഴും കേരള കോൺഗ്രസ് എമ്മിനോടൊപ്പമാണ് എന്നുകൂടി ഒരു ഔദ്യോഗികമായുള്ള ഒരു സ്ഥിരീകരണം കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. എന്തായാലും അവരുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കടുത്തുരുത്തിയുടെ മുൻ MLA കൂടിയായിട്ടുള്ള സ്റ്റീഫൻ ജോർജിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: CPI വിമർശനം ശരിയായ രീതിയിലാണെന്ന് തങ്ങൾ കരുതുന്നില്ല. കേരള കോൺഗ്രസിനെ മാത്രമല്ല CPIയുടെ മന്ത്രിമാരെയും സർക്കാരിനെയും എല്ലാം അവർ സമ്മേളനത്തിൽ വിമർശിക്കുന്നുണ്ട്. പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച ചെയ്യുന്നതിലോ വിമർശിക്കുന്നതിലോ തെറ്റില്ല. പക്ഷേ കീഴ്വഴക്കം അനുസരിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വാർത്ത പുറത്തു പോകാറില്ല. വാർത്ത പുറത്തു പോകുന്നത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന കാര്യമാണ്. അത് മുന്നണി സംവിധാനത്തിനും മുന്നണിയുടെ കെട്ടുറപ്പിനും യോജിച്ചതാണെന്ന് തങ്ങൾ കരുതുന്നില്ല. തെറ്റിദ്ധാരണ മാറ്റാനായി തങ്ങൾ ഒരു കാര്യം പറയുന്നു. കേരള കോൺഗ്രസ് അണികൾ എപ്പോഴും കേരള കോൺഗ്രസ് എമ്മിനൊപ്പമാണ്. ഇത് കോൺഗ്രസിനും ബോധ്യപ്പെട്ട കാര്യമാണ് എന്ന് അസന്നിഗ്ധമായി CPIക്ക് ഒരു വളരെ വ്യക്തമായിട്ടുള്ളൊരു താക്കീത് കേരള കോൺഗ്രസ് എം നൽകുന്നുണ്ട്. എന്തായാലും സ്വാഭാവികമായും CPIയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് എമ്മിനുൾപ്പെടെ എതിരെ ഒരു വലിയ തോതിൽ വിമർശനം ഉണ്ടായിരുന്നു. എന്തായാലും കേരള കോൺഗ്രസ് എം LDFിലെത്തിയെങ്കിലും അണികൾ ഇപ്പോഴും UDFിനോടൊപ്പമാണെന്നായിരുന്നു CPI Kottayam ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലെ രൂക്ഷമായിട്ടുള്ള വിമർശനം. അതിൻ്റെ ഒരു മറുപടിയായി തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് വന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടായിട്ടില്ല. അണികൾ ഇപ്പോഴും UDFിനോടൊപ്പം കൂറ് കാണിക്കുന്ന ആളുകളാണ് എന്ന് CPIയുടെ കോട്ടയം ജില്ലാ സമ്മേളനം വിമർശിച്ച ഒരു പശ്ചാത്തലത്തിലാണ് CPIക്ക് ഒരു വ്യക്തമായ മറുപടിയുമായി കേരള കോൺഗ്രസ് എം രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ആത്യന്തികമായി ഒരു ധാരണയിലെത്തേണ്ടത് CPIയും കേരള കോൺഗ്രസ് എമ്മും തമ്മിലാണ്. ഇതിൽ വിഷയത്തിൽ CPIM ഇടപെടൽ വളരെ പ്രതീക്ഷയോടെ കാണുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ. എന്തായാലും വരും ദിവസങ്ങളിൽ CPIM ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വവും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏത് തരത്തിലുള്ള ഇടപെടൽ നടത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.